എങ്ങനെയെങ്കിലും ഞാനങ്ങ് മരിച്ചു പോയാ മതിയേനു.
അമ്മക്ക് ഇവിടെ സഹിച്ചാ പോരെ, കോളേജിൽ പോയാ ഓറ മോളെ മുഖത്തെനക്ക് നോക്കാൻ പറ്റുന്നില്ല.
ഞാനും കാണാറേട്ടനും കാശിക്കാറ്റം പോന്നാ.
ഇങ്ങനെ ഒരു ഗതി ഒരമ്മക്കും പെറിയനെ.
ജാനു, ഇനി ഒരു ചായ ഇങ്ങ് എടുത്താനേ.
നിങ്ങൾക്കൊരു ദിവസം എത്ര ചായ മാണ്ടിയേ?
ആ ഇനി എന്നാ ഒരു കാര്യം ചെയ്യ്, ഒരു ബുക്കും പേപ്പറും എടുത്ത് എഴുതി വെച്ചേക്ക്, ഞാൻ ഒരു ദിവസം എത്ര ചായ എടുക്കുന്നുണ്ടെന്ന്.
അച്ഛമ്മ അച്ചാച്ചനെ ചായക്ക് വിളിക്കുന്നു, വേഗം ചെല്ല്. അല്ല തന്നെ ദേഷ്യത്തിലുള്ള.
ചാലക്കാണ്ട് പോന്നെ അടുത്ത്.
ആ മോളെ മൂദേവി പൊരേക്കാരിയരുണ്ടല്ലോ, ഒരേ ദേഷ്യവും വെറുപ്പും ആച്ചാച്ചന്.
നമ്മളെ പൊരയിലെ സന്തോഷമെല്ലാം പോയമ്മേ.
അമ്മ എല്ലാരും എന്നെ കളിയാക്കുന്നത് എന്താണെന്നറിയാവാ? കിളവീനെ കെട്ടിയോന്റെ പെങ്ങള്. ഇതങ്ങനെ വിട്ടാ ശരിയാവൂല അമ്മേ. ഓറ നമുക്ക് ഇവിടുന്ന് ഓടിക്കണം.
ഇതാ ചാച്ചാ ചായ.
ഞാൻ എന്നാലേ
എന്തെന്നാ?
ഇനി തൊട്ടൊരു സാധനം ഞാൻ കൊടുക്കൂലേ. ഒരു വിട്ടോള്.
ഓളെന്തിനാ കരയുന്നത്? നിങ്ങൾ തിന്നോളെ ചെയ്ത്?
ഇങ്ങോട്ടല്ലേ ഞാൻ ചായക്ക് പറഞ്ഞേ, ഓളന്ന് എനക്ക് ചായ വേണ്ട തന്നെ മറച്ചോടുത്തി ആ മുത്തീപ തന്നെ.
നോക്ക്, നിങ്ങൾ ബസാൻ കാലത്ത് ഓരോരോ പണിയെടുത്ത് വെക്കണ്ടേ, നിങ്ങൾ ജയിലിൽ പോയി കുത്തിരിക്കേണ്ടി വരും.
മൂന്ന് മക്കളെയും ഭർത്താവിനെ ഇട്ടേച്ച് വന്നേ ഓളെ പിടിക്കാൻ ഒരു പോലീസും ഇല്ല. ചായ മറിച്ചിട്ട് എന്നെ പോലീസൊക്കെ പിടിച്ചൊക്കെ തൂക്കിക്കൊല്ലുക.
ചേച്ചീന്റെ വാട്ടർ ബോട്ടിൽ എവിടെയല്ലേ?
അടുക്കളയിലുണ്ട് വെച്ചിക്ക്.
മോളെ അച്ഛൻ പോവാണേ, ലേശം ലേറ്റ് ആവും വരുവേ, ലേശം ലോങ്ങാ പണി.
ആ
അച്ഛാ, അച്ഛൻ വരുമ്പോ ഞാൻ പറഞ്ഞ സാധനം കൊണ്ടുവരണേ.
എന്തെന്നാ?
റംബൂട്ടാൻ.
ആ മോളെ അച്ഛൻ വരുമ്പോ മാങ്ങേ.
അച്ഛാ, ഓള് പറഞ്ഞ സാധനം വാങ്ങി കൊടുക്കണ്ടേ? ഇന്നലെ റംബൂട്ടാൻ തിന്നിട്ട് ഒരു കുട്ടി മരിച്ചിക്ക്.
ചേച്ചി തിന്നണ്ട, ഞാൻ തിന്നു.
അടങ്ങി നിക്കണേ.
എന്തല്ല, ഞാൻ ഇന്നലെ നിങ്ങളെ അമ്മേനെ കണ്ടിക്കേനു.
മതി, സമയായി, സ്കൂളിൽ പോവാൻ നോക്ക്. എന്തെന്നാ ശോഭാച്ചി?
ഞാൻ നീലേ പോകുമ്പോ ഒന്ന് കേറിയെന്നാളൂ.
എനക്ക് അടുക്കളയെ കുറച്ച് പണിയുണ്ടേനു. എന്നാ നിങ്ങള് പോന്നല്ലേ?
ആ ഓളെ അമ്മ ഒളിച്ചോടി പോയതിന് എന്നോട് ചൂടാന്ന്.
ഉയ്യ്, പോലീസ്.
രാധേച്ചി.
ആയി ശരി, ഇങ്ങനെ മോനെ, ഇത് ഇവളെ കിഴക്കല്ലേ സുഗതന്റെ മോനല്ലേ?
ഞാനങ്ങ് പേടിച്ചു ചോയ്ക്ക്.
രാധേച്ചി, സുഭാഷ് ഇല്ലേ?
സുഭാഷിന്റെ സ്ഥിതിയല്ലേ ഇനി അറിഞ്ഞിക്കല്ലേ? ഓൻ ഏടിയാ പോകുന്നത് വരുന്നതെന്നെല്ലാം ആർക്കറിയാം മോനെ.
അത് സംസാരിക്കാൻ തന്നെയാണ് ഞാൻ വന്നേ. ആ സ്ത്രീ ഇവിടെ ഉണ്ടോ?
നിങ്ങൾ പോയ പൂതനെ ഇങ്ങോട്ട് വിളിച്ചോ.
ഞാൻ വിളിക്കൂല.
ഒന്ന് ചെല്ലേ.
ഇതെന്താ ഇവിടെ പോലീസ്?
നിങ്ങളെ മോള് നിങ്ങളെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് സ്റ്റേഷനിൽ ഒരു മിസ്സിംഗ് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഒന്നിക്കൽ നിങ്ങളെ മോളെ കണ്ടിട്ട് ഈ കേസ് പിൻവലിക്കാൻ പറയണം, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നമുക്ക് നിയമ നടപടി എടുക്കേണ്ടി വരും. ഇവരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിലാണ് ഞാൻ ഈ കാര്യം ഇവിടെ വന്ന് പറഞ്ഞത്. ഞാനായിരിക്കില്ല ഇനി വരിക, സ്റ്റേഷനിൽ നിന്ന് ഇനി ആൾ വരിക. എന്നാൽ ശരി രാധേച്ചി, സുഭാഷ് വന്നാൽ എന്നെ ഒന്ന് കാണാൻ പറ. ഞാൻ പോട്ടെ.
ശരി മോനെ, അവനോട് പറയാ.
എനിക്ക് സമാധാനായില്ല, നാളെ പൊരേ പോലീസിനെ കാറ്റിയ.
ഒന്ന് ഇറങ്ങി പോയി തരുവാ?
നമ്മളെ കുടുംബത്തിന്റെ മാനം നശിച്ചമ്മ.
നമ്മൾ ആന്റിയിലേറി വരുന്നു.
സുഭാഷ് ഇങ്ങോട്ടോ. ആ മിനി ആന്റിക്ക് സുഖല്ലേ?
ഇനി ഇവനെ പുരേ കയറണ്ടേ? ഇഞ്ച അമ്മ ഇവനെ അടക്കം ഇവനെ അടിച്ചു ഓട്ടിക്കൊണ്ടു.
നമുക്ക് വേണ്ടാത്ത വർത്താനം പറഞ്ഞേട്ടാ.
പറഞ്ഞു കഴിഞ്ഞാ എന്താക്കണ?
അല്ല, നിങ്ങൾ ഈറ്റ വർത്താനം പറയണ്ട. ഞമ്മളെന്ത്, ഞാൻ നിങ്ങളെ എന്തെങ്കിലും ആക്കിനാ?
നീ എന്താക്കാനടാ പറഞ്ഞാല്?
ഇതെന്നാ ചെയ്യാ മോനെ, കളിക്കണ്ട.
ഏ എന്താക്കാനടാ? ഏ നീ എന്താക്കാനടാ പറഞ്ഞു?
എടാ എടാ വിടടാ എന്റെ ചെക്കനാ, എടാ വിടടാ എന്റെ ചെക്കനാ.
ഞാൻ അതിപ്പോ ഇതാ, ഇവിടെ. ആ
നാട്ടില് ജീവിക്കാൻ സമ്മതിക്കാം. എങ്ങോട്ടാ പോകണ്ട ഓളെയും കൂട്ടി?
ഇവിടെ എത്തോണീസോ നടക്കൂല. ആ.
ഇവനെ ഓളെ ഈ നാട്ടിൽ ജീവിക്കാൻ ആളെ സമ്മതിക്കല.
എന്തല്ല മിനിയേ?
എനക്കിവിടെ ഒരു സ്വൈര്യം ഇല്ലടോ, വെറും കുത്തുവാക്ക.
ആയിട്ടാ പണിയല്ല ഇനി എടുത്തു വെച്ചേ.
ഇവിടുത്തെ കാരണവർ സുഭാഷിനോട് മൂന്ന് ദിവസം കൊണ്ട് ഇറങ്ങിപ്പോണോന്നാ പറഞ്ഞെ.
എന്തായാലും ഞോൻ്റെ കൂടി ഇറങ്ങി വന്നതല്ലേ, ഓലിക്ക് വിട്ടു കൊടുക്കൊന്നും വേണ്ട.
ഇഞ്ഞെന്നാ ശോഭ ഈ ഒരുമ്പട്ടിയോലോടെ ഇങ്ങനെ വർത്താനം പറയുന്നത്?
എന്തായാലും ഓള് ഇറങ്ങി വന്ന് ഇനി പോളെന്ത് ചെയ്യാനാ?
ഒരുമ്പട്ടിയോളെ, എനിക്കും ഇല്ല ഒരു മോയെ. ഇതുപോലെ ഒരുത്തിനെ കൂട്ടിക്കൊണ്ടുവന്നാലേ എനിക്ക് അതിന്റെ വിഷമം തിരിയൂ. ഇങ്ങനെ ഒരു വിധി ഒരു അമ്മക്കും പെറുന്ന എന്റെ പ്രാർത്ഥന.
വന്ന അന്ന് മുതൽ തുടങ്ങിക്കല്ലോ തള്ളേ, നിങ്ങളെ മോൻ വിളിച്ചിട്ടല്ലേ ഞാൻ വന്നേ? ഞാൻ വലിഞ്ഞു കയറി വന്നൊന്നുമല്ല.
നീ എന്റെ ചെറിയ ചെക്കൻ വിളിക്കുമ്പോ തുള്ളിപ്പാഞ്ഞിങ് പോരണ്ടീനാ? നീനായിട്ട് നിന്നതേനു.
മൂന്ന് മക്കളെ ഓനി ഇട്ടി വെച്ച് പോന്ന ഇനി ഓനി ഇട്ടി വെച്ച് പോവില്ലെന്നെന്താ?
മതി നിർത്ത്. ഇതിന് മാത്രം ഞാൻ എന്താ അപരാധ ചെയ്തേ? നാട്ടിലിറങ്ങിയാൽ എല്ലാരും ഒരേ ചോദ്യാ. ഇഞ്ചോടി പഠിച്ചല്ലേ വിനീഷ്, ഓന്റെ കല്യാണം കഴിഞ്ഞില്ലേ? ഇഞ്ചോടി പഠിച്ചല്ലേ മനു, ഓന് രണ്ട് കുട്ടികളാ, ഇഞ്ചോടിയുള്ളല്ലേ? ഞാൻ എന്നാ ചെയ്യണ്ടേ? എല്ലാരും പറയാ വയസ്സ് മൂത്ത് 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 ഇനി മൂത്ത് പോകുന്നു. എനക്കൊരിച്ച് സ്നേഹം കിട്ടിയ ഇവരുടെ അടുത്ത് മാത്രാ, പിന്നെ മറ്റൊന്നും നോക്കിക്കില്ല. എനക്കും വേണ്ട ഒരു ജീവിതം.
നീ എന്ത് വിവരക്കേടാ മോനെ പറയുന്നേ? വിശക്കും ആരെങ്കിലും മണ്ണ് വാരി തിന്നുവാ.
എന്നാ പിന്നെ എന്നെ പോലത്തെ വല്ലതും കല്യാണം കഴിക്കാണ്ട് മരിക്കുവാ ഞങ്ങൾ പറയുന്നേ?
സുഭാഷേ ബാ, നമുക്ക് വേറെ എവിടെയെങ്കിലും പോയിട്ട് ജീവിക്കാം.
ഏടെ പോവാനാ? എനക്ക് ഇവരൊന്നും വിട്ടിട്ട് അങ്ങനെ വേറെ എവിടെയും പോയി ജീവിക്കണമെന്നാവൂല. ഇഞ്ഞി കിഞ്ഞ് പാഞ്ഞ പോലെ ഒന്നും ഓൻ വരുമല്ല മിനിയെ. മോനെ, ഇഞ്ച പ്രയാസം ഞാക്കൊന്നും മനസ്സിലാകാൻ ചെല്ലടാ. പക്ഷെ ഇതൊന്നും ഞാക്ക് അംഗീകരിക്കാൻ പറ്റൂല.
മിനിയേച്ചി, നിങ്ങളെ കാല് ഞാൻ പിടിക്കാം, നിങ്ങളൊന്ന് പോയി തരുവാ? നിങ്ങളെ മോള് ഞാനും ഒരു ക്ലാസ്സിലാ പഠിക്കുന്നേ, അതെങ്കിലും നിങ്ങൾക്കൊന്ന് ആലോചിച്ചൂടെ?
ഓള് മാത്രമല്ല, ഞങ്ങളെല്ലാരും ഇന്റെ കാല് പിടിക്കും. ഇനി ഒന്ന് പോയി തരുവാ.
എൻ്റെ മോനൊന്നും ഇനി ഒഴിവാക്കി തരുവാ. ഞാക്കൊരിക്കലും ഇന്നെ അംഗീകരിക്കാൻ പറ്റാത്ത കൊണ്ടാ കാര്യം ഇനി മനസ്സിലാക്ക്.
സുഭാഷേ, നീ പറ, ഞാൻ എന്നാ ചെയ്യണ്ടേ?
എനക്കറിയില്ല, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാ. നാട്ടിലും വീട്ടിലും എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്ന.
ഇന്നലെ അവന് നാട്ടുകാർ അടിയും കിട്ടിയേക്ക്.
മിനിയെ, തെറ്റ് പറ്റാത്ത ആരുമില്ല ഈ ലോകത്ത്. ഇനി ചെയ്ത തെറ്റ് തിരുത്തുവാനുള്ള സമയം ഇനിയുണ്ട് എനിക്ക്.
ചേച്ചി, അമ്മ.
എന്താ മോളെ?
അല്ല, ഇതാരാ കേളോത്ത സുഭാഷിന്റെ പുതുമണ വാട്ടിയാ?
മോളെ, അമ്മക്കൊരു തെറ്റ് പറ്റിപ്പോയതാ.
മിണ്ടി പോറുങ്ങള്. അച്ഛൻ വരുന്നതിന് മുന്നേ വേഗം ഇറങ്ങി പോവാൻ നോക്ക്.
മോളെ, നിങ്ങളെയും വിട്ട് ഞാൻ എവിടെയും പോവൂല.
അമ്മ എന്നെ പിടിക്കണ്ട, അമ്മ ചീത്തയാ.
അങ്ങനെ പറയല്ല മോളെ,
എന്ത് ധൈര്യത്തിൽ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ?
അല്ല, ഇതാര് നമ്മളെ സുഭാഷിന്റെ ഭാര്യ മിനിയല്ലേ?
തെറ്റ് പറ്റിപ്പോയി ബാബുവേട്ടാ.
ആരാ പറഞ്ഞ തെറ്റാണെന്ന്? എനിക്കത് ശരിയല്ല. ഞോ ഇഞ്ച മാത്രം ശരി. എന്തിനാ വന്ന് പോയിക്കോ.
എനക്ക് പോവാൻ വേറെ സ്ഥലമില്ല
നിന്റെ മക്കളോട് ചോദിക്ക്. ഇവെല്ലാരും ഒരാള് പറഞ്ഞ എനിക്ക് അകത്തുകാരാ.
ഇറങ്ങി പോവാൻ പറ അച്ഛ അവരോട്, ഇല്ലേ ഞാൻ എന്തെങ്കിലും ചെയ്തു.
ഞാളമ്മ മരിച്ചോയി. വാ മോളെ.
മോളെ.